എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity triple seven Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് ഈ നിമിഷം അവരുടെ മനസ്സിൽ നിങ്ങളോടുള്ള ആ ഒരു കരുതൽ എന്താണ്, നിങ്ങളോട് അവർ പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണ്, അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ എന്താണ്, ഈ ഒരു ബന്ധത്തിൻ്റെ അവസ്ഥ എന്താണ്, ഇതിൻ്റെ ഒരു ഭാവി എന്താണ് എന്നൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സുമാണ്. നിങ്ങൾക്ക് ഇതേപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആകണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്ന കാര്യങ്ങളെ എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യരുത്. പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകാം. അപ്പം നമുക്ക് നോക്കാം, ഇപ്പോൾ ഈ ഒരു സമയം എന്താണ് ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, അവർ നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ ഒരു അവസ്ഥ, മാനസികാവസ്ഥ എങ്ങനെയാണ് എന്നൊക്കെയാണ്. Thank you thank you thank you.
അപ്പോൾ ഇവിടെ ഇന്ന് വന്നിരിക്കുന്ന ഈ ഒരു സ്പ്രെഡ് അനുസരിച്ച് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ ഒരു ബന്ധം എന്ന് പറയുന്നത്, നിങ്ങളുടെ ഈ ഒരു ബന്ധം എന്ന് പറയുന്നത് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരവസ്ഥ ഒരു വിഷമിപ്പിക്കുന്ന അല്ലെങ്കിൽ ഒരു വേദനിപ്പിക്കുന്ന ഒരവസ്ഥയിൽ കൂടി, കുറച്ചൊരു നിങ്ങളെ ഡിസ്റ്റർബ്ഡ് ആക്കുന്ന ഒരവസ്ഥയിൽ കൂടി കടന്നു പോകുന്നതായിട്ടാണ്. അതായത് ഒന്നുകിൽ ഈ ഒരു ബന്ധം ഒരു നോ കോണ്ടാക്റ്റിലേക്കോ അല്ലെങ്കിൽ ഒരു ലെസ് കോണ്ടാക്റ്റിലേക്കോ പോയിരുന്നതായിട്ടാണ് നമുക്ക് പോകുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്. ആ ഒരു സിറ്റുവേഷൻ കൂടി കടന്നു പോകുന്നു. കാരണം ഈ ഒരു ബന്ധം എന്ന് പറയുന്നത് അത്ര സ്ട്രോങ് ആയിട്ടുള്ള ഡീപ്പായിട്ടുള്ള കണക്ഷനുള്ള ഒരു ബന്ധമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങൾ വളരെയധികം ഈ ഒരു സെപ്പറേഷനിൽ അല്ലെങ്കിൽ ഈ ഒരു ലെസ് കോണ്ടാക്റ്റിൽ നിങ്ങൾ തമ്മിലുണ്ടായിരുന്ന ആ ഒരു ഏറ്റവും മനോഹരമായ ആ ഒരു അവസ്ഥയിൽ നിന്ന് ഇപ്പോൾ ഒരു ഏറ്റവും കുറഞ്ഞു പോയ അല്ലെങ്കിൽ ആ ഒരു കമ്മ്യൂണിക്കേഷനോ കാര്യങ്ങളോ ഒക്കെ വളരെയധികം കുറഞ്ഞു പോയൊരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ അത് ഒട്ടുമില്ലാതെ പോയ ഒരു സിറ്റുവേഷൻ, അതാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ വിചാരിച്ചിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ വ്യക്തി എന്നെ ചീറ്റ് ചെയ്ത് പോയതാണോ, എന്താണ് ഈ ഒരു ബന്ധത്തിൽ സംഭവിച്ചത്, ഇനി ഈ വ്യക്തി തിരിച്ചു വരുമോ, അപ്പോൾ അവരുടെ ഒരു ജെന്യുവിനായിട്ടുള്ള ഒരു ഇൻറ്റൻഷൻ എന്തായിരുന്നു എന്ന് പോലും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അവരെ ഒരിക്കലും നിങ്ങൾക്ക് അവിശ്വസിക്കാനും കഴിയുന്നില്ല, അവരിൽ നിന്നിട്ട് വിട്ടുപോകാനും കഴിയുന്നില്ല. നിങ്ങൾ പക്ഷേ വളരെയേറെ ശ്രമിക്കുന്നുണ്ട് ഈ ഒരു അവസ്ഥയിൽ നിന്ന് മാറണം, ഈ ഒരു അവസ്ഥയിൽ നിന്ന് വിട്ടുപോകണം എന്ന് നിങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. മൂവ് ഓൺ ആവാനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് അതിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അതിന് സാധിക്കുകയുമില്ല എന്നുള്ളതാണ് അതിലും വലിയൊരു സത്യം. കാരണം നിങ്ങളിപ്പോൾ കരുതുന്നത് ആ വ്യക്തി നിങ്ങളെ മറന്നു, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് വേറെന്തെങ്കിലും ബന്ധമോ കാര്യങ്ങളോ ഉണ്ട്, ഒരു തേർഡ് പാർട്ടി റിലേഷൻഷിപ്പ് ആയിരിക്കാം, അങ്ങനെ മറ്റെന്തെങ്കിലുമൊക്കെ ആയിരിക്കാം നിങ്ങൾ കരുതുന്നത്. അതുകൊണ്ട് ഈ ഒരു വ്യക്തി ഇനി നിങ്ങളുടെ ലൈഫിലേക്ക് വരില്ല എന്നുള്ള, ഇനി ഇതിനകത്ത് ഈ ഒരു ബന്ധത്തിൽ യാതൊരു പ്രതീക്ഷയും വേണ്ട എന്നുള്ള രീതിയിലാണ് നിങ്ങൾ ഇതിൽ നിന്ന് മൂവ് ഓൺ ആകാനായിട്ട് ശ്രമിക്കുന്നത്. പക്ഷേ നിങ്ങൾക്കതിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഈ ഒരു ബന്ധത്തിൽ അവര് നിങ്ങളിപ്പോൾ കരുതുന്നത് അവര് നിങ്ങളെ ഒഴിവാക്കി പോയി, അവരിനിയും തിരികെ വരില്ല, അല്ലെ വരുമോ, എന്താണ് അവരുടെ അവസ്ഥ. കാരണം ഒരു നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നില്ല എന്താണ് നിങ്ങളുടെ ബന്ധത്തിനിടയിൽ എന്താണ് സംഭവിക്കുന്നത് അല്ലെ സംഭവിച്ചതെന്ന് നിങ്ങൾക്ക് പോലും അറിയാൻ വയ്യാത്ത ഒരു സിറ്റുവേഷൻ കൂടി കടന്നു പോയിട്ടുള്ളതായിരുന്നു കാണിക്കുന്നത്. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവർക്ക് നിങ്ങളോട് ഉണ്ടായിരുന്ന ആ ഒരു സ്നേഹമുണ്ടല്ലോ, അതായത് നിങ്ങളുടെ ബന്ധത്തിന്റെ തുടക്കത്തിൽ ഉണ്ടായിരുന്ന ആ ഒരു സ്നേഹം, അല്ലെ നിലനിന്നിരുന്നു പോയിരുന്ന നിങ്ങളുടെ ജീവിതത്തിലെ നല്ല അവസ്ഥകൾ അല്ലെ നല്ല നിമിഷങ്ങൾ അതിപ്പോഴും അവരുടെ മനസ്സിൽ അതുപോലെ തന്നെ തുടരുന്നുണ്ട് എന്നാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. നിങ്ങളുടെ മനസ്സിൽ എങ്ങനെയാണോ അവരുള്ളത് അതേപോലെ തന്നെ അവരുടെ മനസ്സിലും നിങ്ങളുണ്ട് എന്നുള്ളത് തന്നെയാണ്. പക്ഷേ നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിനിടയിൽ ശക്തമായിട്ടുള്ള എന്തൊക്കെയോ തടസ്സങ്ങൾ, എന്തൊക്കെയോ പ്രതിസന്ധികൾ ഉള്ളതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷെ ആ ഒരു പ്രതിസന്ധിയൊക്കെ തരണം ചെയ്ത് അല്ലെങ്കിൽ അതിനെയൊക്കെ പ്രതിരോധിച്ച് നിങ്ങളിലേക്ക് വരാനായിട്ട് ഈ ഒരു വ്യക്തി വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിനുവേണ്ടി അവർ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. അല്ലാതെ അവർ വെറുതെ ഇരിക്കുകയല്ല. അവരതിനുവേണ്ടി തീർച്ചയായിട്ടും വളരെയധികം ശക്തമായിട്ട് തന്നെ അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. നിങ്ങളെ തീർച്ചയായിട്ടും അവരെ ചേർത്ത് പിടിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഒരിക്കലും നിങ്ങളെ നഷ്ടപ്പെടുത്തരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരു എനർജി തന്നെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഈ ഒരു ബന്ധത്തിന് എന്ത് തന്നെ സംഭവിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിലും, ഈ ഒരു ബന്ധത്തിനിടയിൽ എന്തൊക്കെയാണ് സംഭവിച്ചത് എങ്കിലും അതിനെയൊക്കെ ഓവർകം ചെയ്യാൻ അല്ലെ അതിനെയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ എനിക്ക് സാധിക്കും എന്നുള്ള ഒരു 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 ആത്മവിശ്വാസം ഈ വ്യക്തിക്ക് ഇപ്പോൾ വന്നിട്ടുള്ളതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് ആ ഒരു എനർജിയിൽ നിൽക്കുന്ന ആ ഒരു അവസ്ഥയിൽ തന്നെ അവർ തീർച്ചയായിട്ടും ഈ ഒരു ബന്ധത്തിന് ഒരു റീസ്റ്റാർട്ട് ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അവർ തീർച്ചയായിട്ടും നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതും അതുതന്നെയാണ്. ഈ ഒരു ബന്ധത്തിന് ഒരു റീസ്റ്റാർട്ട് ഉണ്ടാവണം, അല്ലെങ്കിൽ നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ള അവരുടെ മനസ്സിലെ ആഗ്രഹം അതാണെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. നിങ്ങൾക്ക് ബന്ധത്തിനിടയിൽ എന്ത് പ്രശ്നമുണ്ടായോ അതിനെ സോൾവ് ചെയ്യണം, അതിനെ സോൾവ് ചെയ്യാൻ അവർക്ക് സാധിക്കും എന്നുള്ള ഒരു വിഷയം. ഒരു പക്ഷേ നിങ്ങൾക്കിടയിൽ ഉണ്ടായത് ഒരു തെറ്റിദ്ധാരണയാവാം, അല്ലെങ്കിൽ അവരുടെ ഭാഗത്തു നിന്നുണ്ടായ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ആവാം. പക്ഷെ അത് നിങ്ങൾക്കിടയിൽ വലിയ ഒരു പ്രശ്നമുണ്ടാക്കി ഒരു പ്രതിസന്ധിയായിട്ട് നിൽക്കുന്നു. അതാണ് ഒരു വലിയ പ്രതിസന്ധിയായിട്ട് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. അതുകൊണ്ട് അവരാഗ്രഹിക്കുന്നുണ്ട് എങ്ങനെയാണോ നിങ്ങളുടെ ബന്ധം തുടങ്ങിയത് അതുപോലെ ഈ ബന്ധം വീണ്ടും മുന്നോട്ട് പോകണം, അല്ലെങ്കിൽ ഈ ബന്ധത്തിന് ഒരു റീബർത്ത് സംഭവിക്കണം എന്നുള്ള ഒരു ചിന്താഗതിയാണ് ആ വ്യക്തിക്കുള്ളത്, അല്ലെ അവരതാണ് ആഗ്രഹിക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കുന്നത്. അത് ഇതിനകത്ത് തീർച്ചയായിട്ടും കുറേ പേർക്ക് ഇതൊരു ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻ പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഒരു സെപ്പറേഷനിലേക്കാൾ കൂടുതൽ നിങ്ങൾ തമ്മിൽ കോണ്ടാക്ട് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലയോ എന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം വളരെ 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 കുറഞ്ഞു പോയിരിക്കുന്ന ഒരവസ്ഥ. ഒരിക്കലും നിങ്ങൾ രണ്ടുപേരും പ്രതീക്ഷിക്കാത്ത ഒരു സ്ഥിതിയിൽ കൂടിയാണ് നിങ്ങളുടെ ബന്ധം ഇപ്പോൾ കടന്നു പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്.
അതായത് നിങ്ങൾക്കോ നിങ്ങളുടെ വ്യക്തിക്കോ നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിക്കോ ഈ ഒരു ബന്ധത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് പുറത്തു കടക്കാൻ സാധിക്കാത്ത ഒരു എനർജി. കാരണം അവരെക്കുറിച്ചുള്ള ഓർമ്മകൾ മാത്രമാണ് നിങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നതായിട്ട് കാണുന്നത്. കാരണം അതിൽ നിന്ന് വിട്ട് നിങ്ങൾക്ക് മറ്റൊരിടത്തേക്ക് പോകാനോ മറ്റൊരു കാര്യം ചിന്തിക്കാനോ സാധിക്കുന്നില്ല. കാരണം അത്ര മനോഹരങ്ങളായിട്ടുള്ള സമയങ്ങളായിരുന്നു നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് അവരും ആഗ്രഹിക്കുന്നത് ഈ ബന്ധത്തിനൊരു പുനർജീവനം ഉണ്ടാവണം, ഇതിന് ഈ ബന്ധത്തെ പുനരുജ്ജീവിപ്പിക്കണം എന്നുള്ളത് അവർ സ്ട്രോങ് ആയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ അതേ ഫീലിങ്സ് ആണ് അവർക്കും ഉള്ളതെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അവരിപ്പോൾ ആഗ്രഹിക്കുന്ന എന്ത് കാര്യമാണോ അതിലവർക്ക് സക്സസ്സിലെത്താൻ വേണ്ടി സാധിക്കും എന്നുള്ള ഒരു എനർജിയാണ് നിലവിലിപ്പോൾ അവർക്കുള്ളത്. ഈ ഒരു ബന്ധത്തിൽ ഒരു എന്താ പറയുക, ന്യൂ ബിഗിനിങ് ഉണ്ടാവും. അതുപോലെ തന്നെ ഈ ഒരു ബന്ധത്തെക്കുറിച്ച് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു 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 നല്ല മെസ്സേജോ അല്ലെങ്കിൽ ഒരു നല്ല കോളോ ഒക്കെ വളരെ പെട്ടെന്ന് തന്നെ പ്രതീക്ഷിക്കാം എന്നുള്ള ഒരു സാഹചര്യമാണ് കാണിക്കുന്നത് കേട്ടോ. അതായത് ഈ ഒരു വ്യക്തി നിങ്ങളെ ഏതെങ്കിലും രീതിയിൽ കോണ്ടാക്ട് ചെയ്യാൻ ഒരു മെസ്സേജ് ചെയ്യുവോ അല്ലെങ്കിൽ ഒരു കോൾ ചെയ്യുവോ ശ്രമിക്കും. കാരണം ഇവർക്കും നിങ്ങളില്ലാണ്ട് പറ്റില്ല എന്നുള്ള ഒരു എനർജിയിൽ കൂടി കടന്നു പോകുന്നു. അപ്പം നിങ്ങൾക്കിടയിൽ എന്താണോ തെറ്റിദ്ധാരണ വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിനിടയിൽ എന്താണോ തടസ്സങ്ങളായിട്ട് വന്നിരിക്കുന്നത്, അതിനെയൊക്കെ മാറ്റിയെടുക്കാനുള്ള ഒരു ഉത്തരവാദിത്തം ആ വ്യക്തിയുടേതാണെന്ന് ആ വ്യക്തി തിരിച്ചറിയുകയും അത് കൊണ്ടാണ് ആ ഒരു വ്യക്തി നിങ്ങളെ ഏതെങ്കിലും രീതിയിൽ കോണ്ടാക്ട് ചെയ്യാനായിട്ടും നിങ്ങളോടൊന്ന് സംസാരിക്കാനായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുന്നത് എന്നുള്ളതാണ്. അങ്ങനെ ഒരു സാധ്യത തന്നെയാണ് കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്കിടയിലുള്ള പ്രതിസന്ധി എന്താണോ അല്ലെങ്കിൽ തെറ്റിദ്ധാരണ മൂലമാണെങ്കിൽ അതെന്താണോ അതിനെ ദൂരീകരിച്ചുകൊണ്ട് നിങ്ങളെ ഒന്നിച്ച് ചേർത്ത് മുന്നോട്ട് പോകണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ഈ ബന്ധത്തിൽ തീർച്ചയായിട്ടും ഒരു ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു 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 ചേഞ്ച് അല്ലെങ്കിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കും എന്നുള്ളത് തന്നെയാണ്. കാരണം ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് അങ്ങനെ ഒരിക്കലും വിട്ടുപോകേണ്ട ഒരു ബന്ധമല്ല, ന്യൂ ബിഗിനിങ് ഉണ്ടാവേണ്ട ഒരു ബന്ധമാണ്. പക്ഷേ നിങ്ങളുടെ ബന്ധത്തിനിടയിൽ തീർച്ചയായിട്ടും പലവിധ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഇപ്പോൾ ഉണ്ട്. കാരണം നിങ്ങൾക്ക് തന്നെ ഈ ഒരു ബന്ധം ഇനി വയ്യ, ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്നുള്ള ഒരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള എനർജിയിലാണ് പോകുന്നത്. പക്ഷേ അതിനേക്കാൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയിൽ നിന്ന് അകന്നു പോകാൻ ഒരു രീതിയിലും സാധിക്കാത്ത ഒരവസ്ഥ. ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഇവർ തീർച്ചയായിട്ടും ഈ ബന്ധത്തിൽ വളരെയധികം ഒരു സ്ഥിരത കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ആ ഒരു കാര്യം അവർ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ അതായത് അവരുടെ ജീവിതത്തിൽ നിങ്ങൾ വന്നതിന് ശേഷം അവരുടെ ജീവിതത്തിൽ ഒത്തിരി പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുള്ളതായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് അവരുടെ ലൈഫിൽ ഒത്തിരി പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അവര് അവരുടെ ജീവിതത്തിലെ ഒരു എന്താ പറയുക, നമ്മൾ പറയില്ലേ, ഒരു പ്രകാശം, അവരുടെ ജീവിതത്തിലെ ഒരു വെളിച്ചമായിരുന്ന അല്ലെ ഒരു പ്രകാശമായിട്ടാണ് അവർ നിങ്ങളെ കണ്ടിട്ടുള്ളതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അവർ പറയാൻ നിങ്ങളോട് ആഗ്രഹിക്കുന്നത് അവരുടെ ജീവിതത്തെ പോസിറ്റീവായി മാറ്റിമറിച്ച, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഒരു നല്ല മാറ്റം കൊണ്ടുവന്ന, അവരുടെ ജീവിതത്തിന് പ്രകാശമായിരുന്ന നിങ്ങളെ ഒരിക്കലും അവർ ഒഴിവാക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല, അവരുടെ ലൈഫിൽ നിന്ന് മാറ്റി നിർത്താനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അവരുടെ ലൈഫ് ലോങ് അവരോടൊപ്പം ഉണ്ടാകണം നിങ്ങളെന്ന് അവർ വളരെ സ്ട്രോങ് ആയിട്ട് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് അവര് മറ്റൊന്നിനു വേണ്ടിയിട്ടും നിങ്ങളെ ഉപേക്ഷിക്കാൻ ആഗ്രഹിക്കാത്തത്. കാരണം നിലവിൽ നിങ്ങൾക്കിടയിൽ എന്ത് പ്രശ്നങ്ങളാണോ ഉണ്ടായതെങ്കിലും അതിനെയൊക്കെ സോൾവ് ചെയ്ത് അതിനെയൊക്കെ തരണം ചെയ്ത് നിങ്ങളുമായിട്ട് ഒരു റീയൂണിയൻ ഉണ്ടാകണമെന്ന് അവർ അത്ര സ്ട്രോങ് ആയിട്ട് ആഗ്രഹിക്കുന്നത് അതുകൊണ്ടാണ്. കാരണം അവരുടെ ലൈഫിൽ അത്ര എന്താ പറയുക, സപ്പോർട്ടീവായിട്ട് നിന്ന, കെയറിങ് ആയിട്ട് നിന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ എന്നുള്ളതാണ്. അപ്പൊ അതിനു വേണ്ടി വളരെ സ്ട്രോങ് ആയിട്ട് അവരിപ്പോൾ പരിശ്രമിക്കുന്ന ഒരു സിറ്റുവേഷനാണ് കാണാൻ സാധിക്കുന്നത്. അപ്പം അതുകൊണ്ട് അവർ നിങ്ങളോട് എത്രയും വേഗം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് എന്തുകൊണ്ട് ഈ ഒരു ബന്ധത്തിൽ നിന്ന് പുറത്തു കടക്കാൻ സാധിക്കുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഏറ്റവും എന്താ പറയുക ആപ്റ്റായിട്ടുള്ള ഒരു ബന്ധമാണ് ഇത്. നിങ്ങളെ അത്രത്തോളം കരുതാനും സ്നേഹിക്കാനും കൊണ്ടു നടക്കാനും ലൈഫ് ലോങ് കൂടെ ഉണ്ടാവാനും ഒക്കെ സാധിക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെ സാധിക്കത്തക്ക ഒരു ബന്ധത്തെ യൂണിവേഴ്സായിട്ട് നിങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം അത് ആ ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരിക്കലും അവോയ്ഡ് ചെയ്ത് പോകാൻ പറ്റുന്നതല്ല. അപ്പൊ ആ യൂണിവേഴ്സിൻ്റെതായിട്ടുള്ള ഒരു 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 കണക്ഷനാണ് നിങ്ങൾ തമ്മിലുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഇനി എത്ര ഇതിൽ നിന്ന് മൂവ് ഓൺ ആകാൻ ശ്രമിച്ചിട്ടും നിങ്ങൾക്ക് സാധിക്കാതിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ അവർ ആഗ്രഹിക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് അവരുടെ ജീവിതകാലം മുഴുവൻ അവര് നിങ്ങളെ അവരുടെ കൂടെ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിടയിൽ ഇതെനിക്ക് മനസ്സിലാവുന്ന ഇതിനകത്ത് ആ വ്യക്തിയുടെ ഭാഗത്ത് നിന്നുള്ള എന്തോ ഒരു മിസ്റ്റേക്കാണ് നിങ്ങൾക്ക് ഇടയിൽ ഒരു ഈ ഒരു പ്രതിസന്ധിയായിട്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ പ്രശ്നമായിട്ട് വന്നത്, അല്ലെ അതൊരു തെറ്റിദ്ധാരണയ്ക്ക് വഴി വെച്ചത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അവർ തന്നെ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെ അവർ തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട് നിങ്ങൾ ആ ഒരു സംഭവങ്ങളെയൊക്കെ അവരോട് ക്ഷമിച്ചിട്ട് നിങ്ങൾ തമ്മിൽ ഒന്നിച്ചു ചേർന്ന് നിങ്ങൾക്കിടയിലുള്ള എന്താണോ പ്രശ്നങ്ങൾ അതിനെയൊക്കെ ഹീൽ ചെയ്ത് മുന്നോട്ട് പോകണം, ഒന്ന് ചേർന്ന് മുന്നോട്ട് പോകണം എന്നവർ വളരെ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു ആഗ്രഹം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ അവർ ശ്രമിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, അവരിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു കമ്മ്യൂണിക്കേഷൻ പ്രതീക്ഷിക്കാം എന്നുള്ളത് തന്നെ.
കാരണം അവരാഗ്രഹിക്കുന്നത് നിങ്ങളുമായിട്ട് ഈക്വൽ ആയിട്ടുള്ള ഗിവ് ആൻഡ് ടേക്ക് ഉണ്ടാവണം എല്ലാ കാര്യത്തിലും, അങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. അവര് അതിനു വേണ്ടിയിട്ടാണ് നിങ്ങളിലേക്ക് വരാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. തീർച്ചയായിട്ടും അവര് നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരികെ വരാൻ വളരെ ശക്തമായിട്ട് ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. സത്യത്തില് നിങ്ങൾക്ക് നിങ്ങളെ ബന്ധത്തിലുണ്ടായിരുന്ന ആ ഒരു സമയത്ത് അവര് ചിന്തിക്കുന്നുണ്ട്, അവരുടെ ആ ഒരു മനസ്സിലുള്ള ആ ഒരു ഈ നിങ്ങളോടുള്ള ആ ഒരു ഫീലിങ്സ് കംപ്ലീറ്റ്ലി നിങ്ങളോട് കാണിക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന് പോലും അവർ ചിന്തിക്കുന്നുണ്ട്. കാരണം അത്രത്തോളം അവർക്ക് നിങ്ങളോട് ഒരു മാനസികമായിട്ടുള്ള ഇഷ്ടവും അടുപ്പവും ഉള്ളതായിട്ട് തന്നെയാണ് കാണിക്കുന്നത്. അവർക്ക് നിങ്ങളെ ഒരിക്കലും വിട്ടുപോകാൻ ആഗ്രഹമില്ല. അതുകൊണ്ട് തന്നെ അവരിപ്പോൾ ചിന്തിക്കുന്നത് അവരുടെ മനസ്സിലുള്ള ആ ഒരു നിങ്ങളോടുള്ള സ്നേഹം മുഴുവൻ അത് നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാൻ അവർക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന് പോലും അവരിപ്പോൾ സംശയിക്കുന്ന ഒരു സിറ്റുവേഷൻ. ഒരു പക്ഷേ അതുകൊണ്ട് അതൊക്കെ കൊണ്ടായിരിക്കാം ഈ ഒരു ബന്ധത്തിൽ ഈ ഒരു അകൽച്ച വന്ന വന്നത് എന്നുള്ളൊരു കുറ്റബോധം അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ മുൻകൈ എടുത്ത ഈ ഒരു ബന്ധത്തിലൊരു ഒരു റീയൂണിയൻ അല്ലെങ്കിൽ ഒരു റീകൺസിലേഷൻ ഉണ്ടാവണമെന്ന് അവർ ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ ഈ ബന്ധം ഒരു ന്യൂ ബിഗിനിങ് ആയിട്ട്, ഒരു റീബർത്ത് സംഭവിച്ച് ഒരു ന്യൂ ബിഗിനിങ് ആയിട്ട് മുന്നോട്ട് പോകണമെന്ന് അവർ ആഗ്രഹിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. അതായത് ഈ ഒരു വ്യക്തി ചിലപ്പോൾ എന്തെങ്കിലും ചില കാര്യങ്ങളിലൊക്കെ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മുന്നിൽ നിന്ന് ഹൈഡ് ചെയ്തിട്ടുണ്ടാവാം. അത് മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങളെ നിങ്ങളുടെ ബന്ധത്തിന് എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാവണ്ട, അല്ലെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവണ്ട, ഒരു വിഷമം ഉണ്ടാവണ്ട എന്ന് വിചാരിച്ചിട്ടാവാം ആ ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് പല കാര്യങ്ങളും ഒരു പക്ഷേ മറച്ചു വെച്ചിട്ടുണ്ടാവും. പല കാര്യങ്ങളും ഈ ഒരു വ്യക്തി ഹൈഡ് ചെയ്ത് വെച്ചിട്ടുള്ളതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം ആ ഒരു കാര്യം അങ്ങനെ നിങ്ങളോട് ചെയ്യേണ്ടായിരുന്നു. ചിലപ്പോൾ അങ്ങനെ ആ എന്തെങ്കിലും ഹൈഡ് ചെയ്ത് വെച്ചിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ അറിയുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് നിങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാവുകയോ ഒക്കെ ചെയ്തതാവാം. അപ്പൊ അതുകൊണ്ടാവാം ഇപ്പോൾ ആ ഒരു വ്യക്തി വിചാരിക്കുന്നത് ആ ഒരു കാര്യം അങ്ങനെ ചെയ്യണ്ടായിരുന്നു എന്നുള്ള അവർക്ക് ആ ഒരു കാര്യത്തിൽ ഒരു റിഗ്രറ്റ് അവർ അവർക്ക് ഫീൽ ചെയ്യുന്നതായിട്ടാണ് കാണിക്കുന്നത്. അങ്ങനെ ഒരു കാര്യം ചെയ്യണ്ടായിരുന്നു. അതായത് ഈ വ്യക്തി നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ച കാര്യങ്ങൾ ഒരു കാരണവശാലും മറച്ചു വെക്കാൻ പാടില്ലായിരുന്നു എന്നുള്ളത്. തീർച്ചയായിട്ടും ഇവർ നിങ്ങളിൽ നിന്ന് പല കാര്യങ്ങളും മറച്ചു വെച്ചിട്ടുണ്ട്. അത് നിങ്ങളുടെ എന്താ പറയുക, നിങ്ങളെ വേദനിപ്പിക്കാനോ ബുദ്ധിമുട്ടിക്കാനോ ഒന്നും ആയിരുന്നില്ല, നിങ്ങളുടെ ബന്ധം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടിയായിരുന്നു. പക്ഷെ ഇപ്പോഴതുകൊണ്ട് അവർക്ക് തോന്നുന്നുണ്ട് അതൊരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് ഇരുന്നു എന്നുള്ളൊരു ഖേദം അവർക്ക് തോന്നുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഞാൻ ഈ ഒരു റീഡിങ്ങിൽ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ ഈ ഒരു ബോണ്ടിങ് വെച്ചിട്ട് ഈ ഒരു വ്യക്തി ഒരിക്കലും നിങ്ങളെ സങ്കടപ്പെട്ട് കാണാനോ വിഷമിച്ചിട്ട് കാണാനോ അല്ലെങ്കിൽ നിങ്ങളുടെ കണ്ണ് നിറഞ്ഞ് കാണാനോ ഇപ്പോഴത്തെ ഈ ഒരു എനർജിയിൽ അവർ ആഗ്രഹിക്കുന്നില്ല. കാരണം അവർ കാരണം നിങ്ങൾ ഒത്തിരി വേദനകൾ, വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകൾ സഹിച്ച ഒരു വ്യക്തിയാണെന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. കാരണം നിങ്ങളുടെ ബന്ധത്തിന്റെ ഒരു ആഴം എന്തായിരുന്നു എന്നും അത് നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ എന്താണെന്നും എന്തായിരുന്നു എന്നും അവർക്ക് നന്നായിട്ട് അറിയാമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇനിയും നിങ്ങളെ ഒരു രീതിയിലും വേദനിപ്പിക്കാൻ അല്ലെ നിങ്ങളുടെ കണ്ണ് നിറയ്ക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല എന്നുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു എനർജി നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളോട് ചേർന്ന് ഒരു നല്ല ഒരു ലൈഫ്, ഒരു കുടുംബമായിട്ട് തന്നെ പോകണം, ഒരു കുടുംബം ആ ഉണ്ടാക്കി മുന്നോട്ട് പോകണം, ഒന്നുചേർന്ന് മുന്നോട്ട് പോകണം, അങ്ങനെ ആ ഒരു കോൺഫിഡൻസ് അവർക്ക് തീർച്ചയായിട്ടും ഉണ്ട് എന്നുള്ളതാണ്. നിങ്ങളുമായിട്ട് ചേർന്നുള്ള ഒരു കുടുംബജീവിതം നിങ്ങൾക്ക് നിങ്ങളോടൊപ്പം കൊണ്ടുപോകാനായിട്ട് അവർക്ക് സാധിക്കും. ഇനി ഒരു കുടുംബജീവിതം അല്ല എങ്കിൽ പോലും ലൈഫ് ലോങ് ആ നിങ്ങളോടൊത്ത് പോകാൻ അവർക്ക് വളരെയധികം ആഗ്രഹമുണ്ട്. ആ ഒരു പോകാൻ സാധിക്കുമെന്നുള്ള കോൺഫിഡൻസ് അവർക്ക് ഇപ്പോൾ ഉള്ളതായിട്ടാണ് കാണിക്കുന്നത്. കാരണം എന്താണോ നിങ്ങൾക്കിടയിൽ തടസ്സമായി നിൽക്കുന്ന വിഷയത്തെ അവരായിട്ട് ഇടപെട്ടുകൊണ്ട് അതിനു വേണ്ട പരിഹാരം കാണാനായിട്ട് അവർ വളരെയധികം ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, പരിശ്രമിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ നിങ്ങളോട് പറയുന്നത് ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് വളരെ കുറഞ്ഞ സമയത്തേക്ക് മാത്രമുള്ളതാണ്, അല്ലെ നമ്മൾക്കിടയിൽ വന്നിരിക്കുന്ന ഈ ഒരു അകൽച്ച എന്ന് പറയുന്നത് വളരെ കുറഞ്ഞ സമയത്ത് ഒരു ഷോർട്ട് ടൈമിലേക്ക് മാത്രമുള്ളതാണ്, അല്ലെങ്കിൽ ഈ ഒരു സെപ്പറേഷൻ നിങ്ങൾക്കിടയിൽ യൂണിവേഴ്സായിട്ട് കൊണ്ടുവന്നതാണ്. കാരണം ഈ ഒരു സെപ്പറേഷൻ നിങ്ങൾക്കിടയിൽ വന്നാൽ മാത്രമേ നിങ്ങളുടെ ബന്ധത്തിന്റെ ആ ഒരു സ്റ്റെബിലിറ്റി, അതിന്റെ ഡെപ്ത് എന്താണെന്ന് പരസ്പരം മനസ്സിലാക്കാനും ഭാവിയിൽ ആ ഈ ഒരു ബന്ധം വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കും. അതൊരു പക്ഷേ യൂണിവേഴ്സായിട്ട് നിങ്ങൾക്കിടയിലേക്ക് കൊണ്ടുവന്ന ഒരു പരീക്ഷണവുമാകാം എന്നുള്ളതാണ് സത്യം. തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളിലേക്ക് പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചു വരുന്നു, അല്ലെങ്കിൽ തിരിച്ചു വരും എന്നുള്ളത് തന്നെയാണ്. നമുക്ക് ചില റീഡിങ് എടുക്കുന്ന സമയത്ത് എന്താ പറയുക, അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ആയിട്ടൊരു നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ ഒരു റീഡിങ്ങിൽ നമുക്ക് ഈ ഒരു വ്യക്തിയെക്കുറിച്ച് അങ്ങനെ കാണാനേ സാധിക്കുന്നില്ല. ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളെ അത്രത്തോളം സ്നേഹിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. അത് നമുക്ക് ഇത് ഒരു സോൾമേറ്റ് ജേണിയിലൊക്കെ പോകുന്ന ഒരു ബന്ധം തന്നെയായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ എന്ത് സംഭവിച്ചാലും ഈ ഒരു ബന്ധത്തിൽ നിന്ന് നിങ്ങൾക്ക് രണ്ടു പേർക്കും അകന്നു പോകാൻ സാധിക്കില്ല. നിങ്ങളിനി എത്ര ഈ ഒരു ബന്ധത്തിൽ നിന്ന് മൂവ് ഓൺ ആകാൻ ശ്രമിച്ചാലും നിങ്ങൾക്കതിന് സാധിക്കില്ല. ഇതൊരു എന്താ പറയാ, നിങ്ങളുടെ സോളുകൾ തമ്മിലിങ്ങനെ പരസ്പരം സമ്മതിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്ക് വിട്ടുപോകാൻ പറ്റാത്ത, നിങ്ങൾ ഫിസിക്കലി ഇനി എത്ര അകന്നു പോകാൻ ശ്രമിച്ചാലും നിങ്ങൾക്ക് നിങ്ങളുടെ സോളുകൾക്ക് അതിന് സാധിക്കാത്ത ഒരു എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത് ലൈഫ് ലോങ് കൂടെ വേണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ മനസ്സിലെ കാര്യങ്ങൾ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ അവർ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളിലേക്ക് തിരികെ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അത് എത്രയും പെട്ടെന്ന് നിങ്ങളോട് ഏതെങ്കിലും രീതിയിൽ അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. കാരണം നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നിങ്ങളോടായിട്ട് ഓപ്പണായിട്ട് സംസാരിച്ചാൽ മാത്രമേ നിങ്ങൾക്കിടയിലെ ആ ഒരു പ്രശ്നങ്ങളെ പരിഹരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ആ ഒരു തെറ്റിദ്ധാരണകളായിരുന്നെങ്കിൽ അതിനെയൊക്കെ മാറ്റിക്കൊണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റ് പറ്റിപ്പോയതാണെങ്കിൽ അതിന് അതിൻ്റെ വേണ്ട പരിഹാരങ്ങൾ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു ഒത്തൊരുമയോടുകൂടി മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങളോട് ആ വ്യക്തിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്തേ പറ്റുള്ളൂ. കാരണം ആ വ്യക്തിയുടെ ലൈഫിൽ നിങ്ങൾക്ക് വലിയൊരു സ്ഥാനമാണുള്ളത്. കാരണം ആ ഒരു വ്യക്തിയുടെ ലൈഫിനെ ടോട്ടലി ചേഞ്ച് ചെയ്ത, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഒരു ഒറ്റപ്പെട്ട് നിന്ന ഒരവസ്ഥയിലോ ആരുടെയും ഒരു സപ്പോർട്ടില്ലാതെ നിന്ന ഒരവസ്ഥയിലോ ഒക്കെ അവരുടെ ലൈഫിലേക്ക് കടന്നു ചെന്ന് അവർക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും കൊടുത്ത്, അവർക്ക് വേണ്ട ഗൈഡൻസ് കൊടുത്ത്, അവർക്ക് താങ്ങായും തണലായും കൂടെ നിന്ന ഒരു വ്യക്തിയായിരിക്കാം നിങ്ങൾ. കാരണം തീർച്ചയായിട്ടും വളരെ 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 അവരുടെ ലൈഫിന് ഒരു പ്രകാശം ചൊരിഞ്ഞ ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങളെ കാണുന്നവർ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളിൽ നിന്ന് ഒരു കാരണവശാലും അകന്നു പോകാൻ സാധിക്കില്ല. ഇനിയിപ്പോൾ നിലവിലെ നിങ്ങളുടെ ഈ ഒരു ബന്ധം ഏതവസ്ഥയിലാണ് കടന്നു പോകുന്നതെങ്കിലും ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് വളരെ ജെന്യുവിനായിട്ട് നിങ്ങളോട് ബന്ധം വെച്ചിരുന്ന, മാനസികമായിട്ടുള്ള ഇമോഷണലായിട്ടുള്ള കണക്ഷൻ വെച്ചിരുന്ന ഒരു വ്യക്തിയായിട്ട് തന്നെയാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരിക തന്നെ ചെയ്യും. എന്തൊരു തടസ്സമുണ്ടെങ്കിലും നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാനായിട്ട് അവർ ശ്രമിക്കും എന്നുള്ള ഒരു കോൺഫിഡൻസ് അവർക്ക് വന്നിട്ടുള്ളതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ആ കാര്യങ്ങളൊക്കെ തന്നെയാണ് അവർ നിങ്ങളോട് പറയാനായിട്ടും ആഗ്രഹിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ് നമുക്കിവിടെ കിട്ടിയത്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.